ഇപ്പൊ നമ്മള് ചെതുമ്പല് കളഞ്ഞിട്ടിരിക്കുന്ന കേട്ടോ. അതെ, വലിയ മീൻ്റെ ഒക്കെ ചെതുമ്പല് ഭയങ്കരമായിട്ടുണ്ട്.
വിശന്നിരിക്കുമ്പോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ മാറി.
ഈ കുളം പറ്റിച്ച് മീൻ പിടിക്കാൻ പോണേ വലിയൊരു പാടത്തിന്റെ സൈഡിൽ കിടക്കുന്ന കുളമാണ്. അതുകൊണ്ട് തന്നെ നല്ല മീനുണ്ടാവുന്നതാണ് നമ്മള് പ്രതീക്ഷിക്കണേ. ഞങ്ങള് മീൻ പിടുത്തം തുടങ്ങിയിരിക്കണ കേട്ടാ. വെള്ളം നന്നായിട്ട് വലിച്ച്
വിളിച്ചപ്പോ കഴിച്ചിട്ട് നേരെ കൊണ്ട് ഓപ്പൺ ആക്കാൻ പോയി.
അവനൊക്കെ രാജാവായി.
ഇതൊന്നല്ല, ഞങ്ങളന്ന് പിടിച്ചവനുണ്ടല്ലേ, അവൻ രാശാവായിരുന്നു, രാശാവ്.
ഇത് കണ്ടാ ആമ.
ആ ആ
ഇത് നമ്മൾ കളയും കേട്ടോ. ഒരു കാരണത്തിൽ നമ്മൾ ഉപദ്രവിക്കില്ല. ഇതിനകത്ത് ഇടാ. ഈ വലിയ പാടത്തരം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ പിടിക്കുന്നതും തിന്നുന്നതൊക്കെ കുറ്റകരാണ് കേട്ടാ. ഇവിടുത്തെ മീനിന്റെ ഒക്കെ പ്രത്യേകത ഉണ്ടല്ലോ, ഈ പല തോടുകളിൽ നിന്നും കുളങ്ങളിൽ നിന്നൊക്കെ വന്ന് കയറാണ്. അതുകൊണ്ട് വിവിധ ഇനം മീനുകളാണുള്ളത്. ഇവിടെ തന്നെ ഉണ്ടത്. ഈ മീൻ ഏതാണെന്ന് അറിയാൻ തന്നെ കമന്റ് ഇട്ടേക്കണേ. ഇത് കണ്ടാ, ഇത് കണ്ടത്, ഇത് ഇതൊരു വെറൈറ്റി. ഇതേ ചെമ്പല്ലി, പിന്നെ വേറെ ചമണിക്ക
മഞ്ഞ മണിക്കാം.
കണ്ടാ, ചെറിയ ചെറിയ കാരിക്കുഞ്ഞ്, അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. ഇത് ഇതൊക്കെ കുളത്തിൽ വളർത്താൻ പറ്റിയാണ് കേട്ടോ. ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായ മീനാണ് കിട്ടുന്നത്. മാത്രമല്ല ഇതൊക്കെ ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. ഇത്
ഇഷ്ടംപോലെ കേട്ടോ.
അത് വെള്ളമില്ലേ?
ചോറൊക്കെ കണക്കി വെച്ച് മീൻ പിടുത്തം തീർന്നപ്പോ മൂന്ന് മണിയായി. ദേ കറി നോക്കിയാ നല്ല അടിപൊളി കറി. പക്ഷെ ഇത് ഇറച്ചിക്കറിനേക്കാളും ടേസ്റ്റാണ് കേട്ടാ. ദേ മീനിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് വൈകുന്നേരം വേണം ഇതൊക്കെ റെഡിയാക്കി കഴിക്കേണ്ടത്. സാറും എല്ലാരും മുളകിടിയാണ്.
മുളക്
സാറെന്താ എന്നാ പറയാനുള്ള മുളകിനെ കുറിച്ച്?
മുളക് അടിപൊളി മുളകാണ്.
ആ
ഇപ്പൊ വിശന്നിരിക്കുമ്പോ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചിക്കറിയൊക്കെ മാറി.
ഇവരെല്ലാരും ഒക്കെ ഇന്ന് മുളകിടിയാണ് കേട്ടാ. നല്ല ടേസ്റ്റാ. ഇപ്പൊ നമ്മള് ചെതുമ്പല് കളഞ്ഞിട്ടിരിക്കുന്ന കേട്ടോ. അതെ, വലിയ മീൻ്റെ ഒക്കെ ചെതുമ്പല് ഭയങ്കരമായിട്ടുണ്ട്. നന്നായിട്ട് തേച്ചെടുക്കണേ. അത് കണ്ടാ നല്ല കുട്ടപ്പനായിട്ട് വെളുത്ത് വന്നിരിക്കുകയാണ്. കഴുകി നല്ല കുട്ടപ്പനാക്കി ഇരിക്കണ കേട്ടോ. അതെ, നല്ല മുറിച്ച് ഒക്കെയാണ് നമ്മൾ കറക്റ്റ് ചെയ്യണത്.
കറി വെക്കുമ്പോഴേ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി ഏറ്റവും കൂടുതൽ ഇട്ടാലേ ഇതിന് ടേസ്റ്റ് വരുള്ളൂ. അത് കാരണം ഉള്ളി ഏറ്റവും കൂടുതൽ അരിഞ്ഞിടണം.
എണ്ണ ഒഴിക്കുകയാണേ. പച്ചമുളക്, ഇഞ്ചി, ചെറിയ ഉള്ളി, ഇനി കുറച്ച് സവോള കൂടി, രണ്ട് മൂന്ന് സവോള കൂടെ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വേപ്പില, കുറച്ച് തക്കാളി, ഒരു മൂന്ന് തക്കാളി കൂടെ അങ്ങോട്ട് ഇടിയാണ്.
നമ്മുടെ വരാലിനെ പാല് പിഴിയാൻ വേണ്ടി തേങ്ങ ചേർന്നുകൊണ്ടിരിക്കുകയാണേ.
ഇച്ചിരി മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, രണ്ട് പുളി രണ്ട് കഷ്ണേ. ഇച്ചിരി വെള്ളം ഒഴിച്ച് രണ്ടാമത്തെ തേങ്ങയുടെ പാലാണ്.
അപ്പൊ അവൻ ഇവിടെ വരില്ലേ? ഇതൊക്കെ ഇവിടെ വരും, ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകും.
ഫസ്റ്റ് പാലൊഴിക്കാൻ പോകണം നമ്മൾ കേട്ടോ. ഇത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി അവസാനിപ്പിക്കുകയാണ്.
ഈ മട പൊട്ടിക്കണേ. ഈ കുളത്തില് രണ്ടാമതെല്ലാം ഫുള്ള് വെള്ളം നിറഞ്ഞു കേട്ടോ. അതെ ഇതൊക്കെയാണ് ഫുള്ള് ചെളിയുടെ അവസ്ഥ. അതെ മീന് നമ്മുടെ കറിയെല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടാ കുളത്തിൽ നിന്ന് പിടിച്ച് എല്ലാം സെറ്റാക്കി. ഇത് അവിടെ ചോറ്. അപ്പൊ നേരെ ഇനി ഭക്ഷണത്തിലേക്ക് നമുക്ക് പോവാം.
ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് നമ്മളിത് അടച്ച് വെച്ച് ഓഫ് ചെയ്തൊക്കെ.
ഗ്രാമാന്തരീക്ഷത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നാണ് നമ്മൾ ഈ ഇന്നത്തെ മീൻപിടുത്തത്തിന്റെ അവസാന ഭാഗം നിർവഹിക്കപ്പെടുന്നത്. എല്ലാവരും നല്ല സംതൃപ്തമായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അടിപൊളി അടിപൊളി അടിപൊളി.
അടിപൊളി മീൻകറിയാണ്.
സൂപ്പർ സൂപ്പർ മീൻകറി.
സൂപ്പർ സൂപ്പർ, അടിപൊളി സൂപ്പർ.
ഇത് അനുചേട്ടനാണ് അനുചേട്ടനാ വെച്ചത്.
പാചകക്കാരനോട് ഇരിക്കണ.
പഴയ നേരത്തെ നമ്മളെ സ്ഥിരം കുക്കാണ് കേട്ടാ. അമ്മത്തല്ല ഇതിന്റെ ഏറ്റവും വലിയ ടേസ്റ്റ് എന്നറിയാവാ? മീന്, നീർ മീന്, അതായത് ഏ ഈ കുളത്തിലും പുഴയിലൊക്കെ മീന് ജീവനോടെ തന്നെ കഴിക്കുമ്പോഴാണ് അല്ലേ? ചത്ത് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് കിട്ടത്തില്ല.
അതെ, കിട്ടത്തില്ല.
അപ്പൊ അതാണ് അത്ര ടേസ്റ്റ് ആയിട്ട് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പൊ ഒരു വർഷത്തില് ഒരിക്കലെങ്കിലും ഇങ്ങനെ ഗ്രാമപ്രദേശമൊക്കെ പോയി ഏഹ് അതാ സ്പോട്ടിൽ നിന്ന് പിടിച്ചാൽ കഴിക്കണമെങ്കിൽ അല്ലേ, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരു ഒരുപാട് പേരുണ്ടാവും.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെയുള്ളൊരു ശ്രമം എല്ലാവരും നടത്തണം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോ പുതിയ വിഷയമായിരുന്നവരെ ബൈ ബൈ. എല്ലാവരും ബൈ പറഞ്ഞേ.
ബൈ.
ബൈ.